നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹ നോമ്പിലെ രണ്ടാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് ശ്ലീഹന്മാരിൽ പ്രധാനിയായിരുന്ന ശീമോൻ പത്രോസിനെ കുറിച്ചാണ്. അത് നമ്മുടെ ധ്യാനത്തിന് നൽകിയിരിക്കുന്ന തലക്കെട്ട് സ്വർഗത്തിൻ്റെ താക്കോൽ എന്നുള്ളതാണ്. അതിന് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നത് ഒക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് ഒക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് പറഞ്ഞു. യേശു കർത്താവിൻ്റെ ശ്ലീഹന്മാരുടെ കൂട്ടത്തിൽ പ്രധാനി ആയ ഒരുവനാണ് ശീമോൻ പത്രോസ്. ക്രിസ്തുവിനോട് ചേർന്ന് ഏറെ സഞ്ചരിക്കുകയും യേശു കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രധാന സംഭവങ്ങൾക്കും സാക്ഷിയാകുകയും ചെയ്തവനാണ് പത്രോസ് അപ്പോസ്തലൻ. ഏറെ അനുഗ്രഹീതമായ രീതിയിൽ യേശു കർത്താവിന് സാക്ഷിയാകുകയും ക്രിസ്തുവിനോട് ചേർന്ന് യാത്ര ചെയ്ത് ക്രൂശുമരണം, അതിൽ തന്നെ തലകീഴായി ക്രൂശുമരണം വരിച്ച് തൻ്റെ ക്രിസ്തുവിൻ്റെ പാദം ചുംബിച്ച് മരണത്തിലേക്ക്, അതിലൂടെ നിത്യതയിലേക്ക് പ്രവേശിച്ച അനുഗ്രഹീതമായ ജീവിതത്തിൻ്റെ ഉടമയാണ് പത്രോസ് അപ്പോസ്തലൻ. ബെത്സയിദക്കാരനാണ് പത്രോസ് അപ്പോസ്തലൻ എന്ന വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഗലീല കടലിൽ ഒരു മുക്കുവനായി തൻ്റെ ശുശ്രൂഷ നിർവഹിക്കുന്ന വേളയിലാണ് യേശു കർത്താവ് തൻ്റെ അനുഗ്രഹീതമായ വേലയ്ക്കായി പത്രോസിനെ വിളിച്ച് അടുപ്പിക്കുക. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അത് നമുക്ക് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. യേശു ഗെന്നേസരേത്ത് തടാകക്കരയിൽ ആയിരിക്കുമ്പോൾ തൻ്റെ അടുത്ത് വന്ന അനേക ജീവിതങ്ങളോട് സംസാരിക്കുവാനായി ഒരു സ്ഥലം അന്വേഷിക്കുമ്പോൾ കാണുന്നത് ശീമോൻ്റെ പടകാണ്.
വല കഴുകിക്കൊണ്ടിരുന്ന ശീമോന്റെ പടകിനെ യേശു കർത്താവ് തൻ്റെ പ്രസംഗപീഠമാക്കി മാറ്റുന്നുണ്ട്. അന്നു മുതൽ യേശുവിൻ്റെ അനിഷേധ്യമായ ഒരു പ്രസംഗപീഠമായി മാറ്റപ്പെടുകയായിരുന്നു താനെന്ന് ശീമോൻ പത്രോസ് ഒരുപക്ഷെ ആ സമയം അറിഞ്ഞിരിക്കുകയില്ല. ക്രിസ്തു തൻ്റെ ശുശ്രൂഷയ്ക്ക് സ്നേ ശേഷം വലിയ മീൻപിടുത്തത്തിൻ്റെ അനുഭവത്തിലൂടെ അവരെ കടത്തിവിടുന്നുണ്ട്. അതിനുശേഷം മനുഷ്യരെ പിടിക്കുന്ന പുതിയ തൊഴിലിലേക്ക് അവരെ ക്രിസ്തു വിളിച്ച് അടുപ്പിക്കുകയാണ്. തുടർന്നങ്ങോട്ട് മൂന്നര വർഷക്കാലം ക്രിസ്തുവിനോട് ചേർന്നുള്ള അനുഗ്രഹീതമായ ഒരു യാത്രയായിരുന്നു പത്രോസിൻ്റേത്. ആ യാത്രയിൽ പലപ്പോഴും ക്രിസ്തു ആരെന്ന് പത്രോസ് തൻ്റെ ശിഷ്യന്മാരുടെ മുൻപാകെ, ലോകത്തിൻ്റെ മുൻപാകെ വിളിച്ചു പറയുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ നല്ല ഉദാഹരണമാണ്. ഫിലിപ്പിൻ്റെ കൈസരിയിൽ വെച്ച് യേശു തൻ്റെ ശിഷ്യന്മാരോടായി ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ. ലോകം എന്നെ ആരെന്ന് പറയുന്നു? അതിനുത്തരം ശിഷ്യന്മാർ മുൻപിൽ നിരത്തുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം വ്യക്തിപരമായി അവരോരോരുത്തരുമായിരുന്നു. ലോകം പറയുന്നത് തന്നെയാണോ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്ന് ക്രിസ്തു അവരോട് വീണ്ടും എടുത്തു ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? ആ ചോദ്യത്തിൻ്റെ മുൻപാകെ പത്രോസ് നൽകുന്ന ഒരു ഉത്തരം അത് അവൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതായി മാറുകയാണ്. പത്രോസ് പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന ഉത്തരം പറഞ്ഞു. ഇതിലൂടെയാണ് പത്രോസ് അപ്പോസ്തലന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുക. അവൻ്റെ പേര് മാറുന്നുണ്ട്. പാറ എന്ന അനുഗ്രഹീതമായ അനുഭവം, ഈ പാറമേൽ ഞാൻ സഭയെ പണിയും എന്ന് പത്രോസിനെ ഓർപ്പിക്കുന്ന, അതിലൂടെ അനുഗ്രഹീതമായ ശുശ്രൂഷകൾക്കായി പത്രോസിനെ കൈപിടിച്ച് ഉയർത്തുന്നതായി നാം കാണുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ, പ്രത്യേകിച്ച് ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ പലപ്പോഴും പത്രോസ് മറ്റുള്ള ശിഷ്യന്മാരെക്കാട്ടിലും അധികമായി ക്രിസ്തുവിനെ ഓട് ചേർന്ന് നിൽക്കുവാൻ ശ്രമിച്ചിരുന്നതായി നാം കാണുന്നുണ്ട്. പല അനുഭവങ്ങളുടെ മധ്യത്തിലും യേശു കർത്താവ് ക്രിസ്തുവെന്ന് ധൈര്യസമേതം പറഞ്ഞവനാണ് പത്രോസ് അപ്പോസ്തലൻ എന്ന് നമുക്ക് കാണാം. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രധാന അനുഭവങ്ങളിലും പത്രോസ് സാക്ഷിയായിരുന്നത്. മറുരൂപ മല തൊട്ട് ഗെത്സെമന തൊട്ട് അങ്ങനെ എല്ലാ എല്ലാ അനുഭവങ്ങളിലും പത്രോസ് ക്രിസ്തുവിന് ഒപ്പം ഉണ്ടായിരുന്നു. യേശു വിളിച്ചപ്പോൾ എല്ലാം വിട്ട് അനുഗമിച്ചവൻ ഒരിക്കൽ യേശുവിനോട് ചോദിച്ചു, ഞങ്ങളെല്ലാം വിട്ട് അനുഗമിച്ചവരാണ്, ഞങ്ങൾക്ക് എന്ത് ലഭിക്കും?
ചിലപ്പോഴെങ്കിലുമൊക്കെ ഭൗതികമായ അനുഭവങ്ങൾ പത്രോസിനെയും വേട്ടയാടപ്പെട്ടിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതിനപ്പുറത്തേക്ക് ദൈവം പത്രോസിനെ പാറയാക്കി ബലപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്മേൽ പണിയപ്പെടുന്ന പാറയായി പത്രോസിനെ ദൈവം ബലപ്പെടുത്തി ശക്തീകരിക്കുന്നുണ്ട് എന്ന് വേദപുസ്തകം നമ്മെ കൃത്യമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവം തമ്പുരാൻ അവനെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഒന്നാണ് കടലിന് മേൽ നടന്ന അനുഭവം. രാത്രിയിൽ ഒരു തവണ ക്രിസ്തു കടലിന്മേൽ നടന്ന് പടകിലേക്ക് സമീപിക്കുമ്പോൾ പത്രോസ് തൻ്റെ ഒരു ആഗ്രഹം യേശുവിനോട് ഉണർത്തിക്കുന്നുണ്ട്. കർത്താവെ, നീ നടന്നതുപോലെ ഞാൻ എനിക്കും നടക്കണം. യേശുവിൻ്റെ വിളി കേട്ട് പടകിൽ നിന്ന് കടലിലേക്ക് ഇറങ്ങുന്ന പത്രോസിനെയാണ് പിന്നീട് നാം കാണുക. എന്നാൽ ഒന്ന് രണ്ട് പാദങ്ങൾ വെച്ചതിന് ശേഷം കടലിൻ്റെ ആഴങ്ങളിലേക്ക് പത്രോസ് താഴുന്നുണ്ട്. എന്നാൽ അവിടെ നിന്ന് യേശുവിൻ്റെ കരം അവനെ കൈക്ക് പിടിച്ച് വീണ്ടും ജീവിത നൗകയിലേക്ക് പിടിച്ച് അടുപ്പിക്കുന്നുണ്ട്. ചിലപ്പോഴെങ്കിലുമൊക്കെ അവിശ്വാസം നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ വന്നു പോകാം. എന്നാൽ ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ആഴമായി ഗ്രസിപ്പാൻ, പിടിപ്പാൻ പത്രോസിനെ യേശു കർത്താവ് ഓർപ്പിക്കുന്നുണ്ട്. എന്നാൽ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ക്രിസ്തു യഹൂദന്മാരാൽ പിടിക്കപ്പെട്ടപ്പോൾ പത്രോസ് ആകെ കൂടെ ഉലഞ്ഞു പോകുന്നതായി നാം കാണുന്നുണ്ട്. ഇത് തന്നെയാണ് കടലിൻ്റെ അനുഭവത്തിൽ ദൈവം പത്രോസിനെ ഓർപ്പിച്ചത്. നീ അവിശ്വാസം താൽ നിറയപ്പെടുമ്പോൾ, നീ നിരാശനാകുമ്പോൾ താണുപോകുവാൻ സാധ്യതയുണ്ട്. ക്രിസ്തുവിൻ്റെ കരത്തിൽ നീ മുറുകെ പിടിച്ചുകൊള്ളണം. എന്നാൽ യേശു കർത്താവ് പിടിക്കപ്പെട്ടപ്പോൾ അവൻ വീണ്ടും ഭീരുത്വത്തിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടുകയാണ്. അതിൻ്റെ ഫലമോ യേശുവിനെ താൻ അറിയുന്നില്ല എന്ന് നിർദാക്ഷിണ്യം അവൻ തള്ളിപ്പറയേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. തുടർന്നങ്ങോട്ട് യേശുവിൻ്റെ ക്രൂശുമരണവും അതിനുശേഷം അവൻ്റെ ഉത്ഥാനവും ക്രിസ്തു അവനെ ഉറപ്പിക്കുന്നതായി നാം കാണുന്നുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നാം കാണുന്നത്, കടൽക്കരയിൽ അവനെ ശിഷ്യന്മാരെ തേടി കാത്തിരിക്കുന്ന ക്രിസ്തുവിനെയും അപ്പവും മീനും നൽകി അവരെ പുതിയ അനുഭവത്തിലേക്ക് ആനയിക്കുന്ന, വിശ്വാസത്തിൽ ഉറപ്പിക്കുന്ന ക്രിസ്തുവുമാണ്.
അവിടെ വെച്ച് പത്രോസ് ഏറ്റുപറയുന്നുണ്ട്, കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ സകല വികാരങ്ങളെയും വിചാരങ്ങളെയും അറിയുന്ന ദൈവം നീയാണെന്ന് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് പത്രോസ് ഏറ്റുപറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് പത്രോസിന് ഒരിക്കൽ പോലും വിശ്വാസത്തിൽ തളരേണ്ടതായി വന്നിട്ടില്ല എന്നതാണ് ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുക. കർത്താവിനെ ഏറ്റെടുക്കുമ്പോൾ, അവനെ അമിതമായി സ്നേഹിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുകൊണ്ട് യേശുവിനെ ഉയർത്തുവാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീരും. അവസാനം എ ഡി അറുപത്തിനാലിൽ റോമിൽ നീറോയുടെ പീഡന കാലഘട്ടങ്ങളിൽ മരണത്തെ പുൽകേണ്ടി വന്നപ്പോഴും പത്രോസ് ഏറ്റുപറഞ്ഞത് വിശ്വാസമാണ്. എൻ്റെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതുപോലെ ക്രൂശിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന ആ വലിയ ഉറച്ച നിലപാടെടുക്കുകയും തലകീഴായി ക്രൂശിക്കപ്പെട്ട് തൻ്റെ അരുമനാഥൻ്റെ പാദങ്ങളിൽ തൻ്റെ ജീവൻ ഭരമേൽപ്പിക്കുമ്പോൾ സകലവും നിവൃത്തിയായി എന്ന് ക്രിസ്തു പറഞ്ഞതുപോലെ ഒരുപക്ഷെ പത്രോസും പറഞ്ഞിട്ടുണ്ടാകാം. അപ്രകാരം ഈ ലോകത്തിൽ യേശുവിന് വേണ്ടി തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ജീവിക്കുകയും ജീവിതത്തിൻ്റെ അവിശ്വാസത്തിന്റെ അനുഭവങ്ങളിലും വിശ്വാസത്താൽ നിറയപ്പെടുകയും അമിതമായ ദൈവകൃപയോടെ നിൽക്കുകയും ചെയ്ത അനുഗ്രഹീതനായ പത്രോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. കർത്താവിനോട് പറ്റി നിൽക്കുമ്പോഴാണ് നാം വിശ്വാസത്തിൽ ഉറയ്ക്കപ്പെടുകയും ജീവിതത്തിൻ്റെ ആഴങ്ങളിൽ മുങ്ങിപ്പോകാതെ നിലനിൽക്കുകയും ചെയ്യുക. അപ്രകാരം നമ്മുടെ ജീവിതങ്ങളെയും ക്രമീകരിപ്പാൻ, ദൈവത്തോട് ചേർന്ന് അനുഗ്രഹീതരായി തീരുവാൻ ദൈവം തമ്പുരാൻ ഈ ശ്ലീഹ നോമ്പ് ദിനങ്ങളിൽ നമ്മെ എല്ലാവരെയും ബലപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.